നമസ്കാരം ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾക്ക് ഇപ്പോഴും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല പോലീസ് സ്റ്റേഷനിലെ പതിനഞ്ച് വർഷത്തെ രേഖകൾ കൂടി കാണാനില്ല എന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ ആ ദുരൂഹതകൾ കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത് മാത്രമല്ല ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾ പോലും ഈ വിഷയം മതിയായ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നില്ല ഇപ്പോഴാണ് ഇത്രയേറെ വാർത്താ പ്രാധാന്യം ഇതിന് ലഭിക്കുന്നതും ചർച്ചയാകുന്നതും അപ്പോഴും തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്ന ആരോപണം കേസിലെ ഉന്നത ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ഇടപെടലിനെ കുറിച്ചായിരുന്നു അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാകട്ടെ ധർമ്മസ്ഥലം മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ധർമാധികാരി ഡോക്ടർ വീരേധ്ര ഹെഗ്ഡയായിരുന്നു നന്മ മരങ്ങളുടെ മുഖം പൊളിഞ്ഞെടുക്കുന്ന ഒരു സംഭവത്തിന് തെളിവുകൂടിയായിരുന്നു ഇത് വീരേന്ദ്ര ഹെഗ്ഡേക്ക് ഉണ്ടായിരുന്നത് ശരിക്കും ഒരു മനുഷ്യസ്നേഹിയുടെ ഇമേജ് ആയിരുന്നു പ്രതിദിനം അൻപതിനായിരം പേർക്ക് ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ധർമ്മസ്ഥലയുടെ അടുക്കളയുടെ ഉപജ്ഞാതാവ് എന്ന പേരിൽ വിദേശ മാസികകൾ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നു ഓണററി ഡോക്ടറേറ്റ് കർണാടക രത്ന പത്മഭൂഷണും പത്മവിഭൂഷണും ഒപ്പം രാജ്യസഭാംഗത്വവും ഉൾപ്പെടെ അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴും എഴുപത്തിയേഴ് വയസ്സുള്ള ഈ വയോധികനെ ചൊല്ലി വർഷങ്ങളായി ധർമ്മസ്ഥലയിലും പരിസരത്തും വിവാദങ്ങളുണ്ടായിരുന്നു എന്നാൽ അതൊന്നും പുറലോകം അറിഞ്ഞിരുന്നില്ല ഇപ്പോൾ ക്ഷേത്രത്തിലെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെ അവിടെ നടന്ന നൂറുകണക്കിന് ദുരൂഹ മരണങ്ങളുടെ വിവരങ്ങൾ പുറത്താവുകയാണ് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എസ് സംഘം രൂപീകരിക്കുകയും അവർ സാക്ഷിയും മൊത്തം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിയുടെ കരയിൽ പരിശോധിക്കുകയാണ് പലയിടങ്ങളിൽ നിന്നായി നിരവധി അസ്ഥികൾ സംഘം ഇതിനോടകം കണ്ടെടുക്കുകയും ചെയ്തു ഇതോടെ നീതിയുടെ ആരാധനാലയത്തിൽ അനീതി വിളയാടുന്നുവെന്നും ഉറപ്പായി അതുവരെ നായകനായിരുന്ന വീരേന്ദ്ര ഹെഗ്ഡെ വില്ലനുമായി കാരണം ഹെഗ്ഡെ കുടുംബമാണ് കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നത് എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാന ആരോപണം ഒന്നും ും രണ്ടായിരത്തോളം ദുരൂഹ മരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം പി ജയന്ത് പറയുന്നത് നിരവധി വിദ്യാർത്ഥിനികളെ പോലും ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ തുടർച്ചയായി കൊലകൾ നടന്നുവെന്നും പറയുമ്പോൾ ഏവരും ഞെട്ടിപ്പോകും ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ധർമാധികാരി രത്നവർമ്മ ഹെഗ്ഡയുടെയും രത്നവർമ്മ ഹെഗ്ഡയുടെ മൂത്ത മകനാണ് വീരേന്ദ്ര ഹെഗ്ഡെ മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റിയായ തുളു ജൈൻ ബണ്ട് വംശ പരമ്പരയിലെ പെർഗഡ് രാജവംശത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് തന്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ വംശപരമ്പരയിലെ ഇരുപത്തി ഒന്നാമനായി അദ്ദേഹം ആ സ്ഥാനത്തെത്തി കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷമായി അദ്ദേഹം ധർമ്മസ്ഥലയുടെ ധർമാധികാരിയാണ് സാമൂഹിക പരിഷ്കർത്താവ് വിദ്യാഭ്യാസ വിദഗ്ധൻ തത്വചിന്തകൻ മനുഷ്യസ്നേഹി എന്നീ നിലകളിലാണ് അദ്ദേഹത്തെ ധർമ്മസ്ഥലയുടെ വെബ്സൈറ്റ് വിശേഷിപ്പിക്കുന്നത് ധർമ്മസ്ഥലയുടെ ധർമാധികാരി എന്ന ഫലകത്തിൽ അവിടുത്തെ ചക്രവർത്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഒരുപാട് സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ധർമ്മസ്ഥല ട്രസ്റ്റ് നടത്തുന്നുണ്ട് ഡോക്ടർ ഹെഗ്ഡെ ധർമാധികാരി ആയതോടെ അതിവേഗത്തിലുള്ള വികസനമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത് പ്രതിദിനം അൻപതിനായിരം പേർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന അന്നദാതാവായിട്ടാണ് ഡോക്ടർ ഹെഗ്ഡെ അദ്ദേഹത്തിന്റെ അനുയായികൾ വിശേഷിപ്പിക്കുന്നത് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ അന്നപൂർണ്ണ അടുക്കളയിൽ നിന്ന് പ്രതിദിനം ഏകദേശം അൻപതിനായിരം പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നുവെന്നാണ് പറയുന്നത് എന്നാൽ ഇത് പെരുപ്പിച്ച കണക്കാണെന്നാണ് വിമർശകർ പറയുന്നത് പരമാവധി പതിനായിരം പേർക്ക് മാത്രമാവും ഇത്തരത്തിൽ ഭക്ഷണം നൽകുക എന്നും അവർ പറയുന്നു അതുപോലെ തന്നെ ഈ നാട്ടിലെ സ്കൂൾ മുതൽ കോളേജ് വരെ അവരുടേതാണ് എസ് ഡി എം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധ്യക്ഷനാണ് ഡോക്ടർ ഹെഗ്ഡെ പ്രൈമറി സ്കൂൾ മുതൽ എഞ്ചിനീയറിംഗ് മെഡിക്കൽ ആയുർവേദ ഡെന്റൽ കോളേജുകൾ വരെയുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ആശുപത്രികളുടെയും തലവനാണ് അദ്ദേഹം എസ് കെ ഡിആർ ഡി പി എന്ന തന്റെ സ്വപ്ന പദ്ധതികളിലൂടെ ഗ്രാമവികസനം സ്ത്രീ ശാക്തീകരണം സംരംഭകത്വം എന്നിവയിലും അദ്ദേഹം ഇടപെടുന്നുണ്ട് ഈ നാടിന്റെ വികസനം തന്നെ ധർമ്മസ്ഥല ട്രസ്റ്റ് നടത്തുന്നതായിട്ടാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറഞ്ഞത് പറയുന്നത് സൗജന്യ കുടിവെള്ള പദ്ധതി തൊട്ട് കർഷകർക്കുള്ള മൈക്രോ ഫിനാൻസ് വായ്പ വരെ ഇതിൽ ഇതിലുൾപ്പെടും കാറുകളോട് വലിയ താല്പര്യമുള്ള ആളാണ് വീരേന്ദ്ര ഹെഗ്ഡെ അദ്ദേഹത്തിന് മുപ്പതോളം വിൻഡേജ് കാറുകളുടെ ശേഖരം തന്നെയുണ്ട് ധർമ്മസ്ഥല സന്ദർശന വേളയിൽ വീരേന്ദ്ര ഹെഗ്ഡയുടെ വിൻറ്റേജ് കാർ ശേഖരം കാണണം എന്ന് അന്താരാഷ്ട്ര മാസികകൾ വരെ വാർത്ത വന്നിട്ടുണ്ട് രാഷ്ട്രീയമായി നോക്കിയാൽ പോലും ഹെഗ്ഡെ എല്ലാ പാർട്ടിയിലെയും ആളാണ് ഭരണകക്ഷിയായ കോൺഗ്രസും ബി ജെ പിയും ഇത്രയും ആരോപണങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിനൊപ്പമാണ് എന്നതും ശ്രദ്ധിക്കേണ്ടെന്ന വസ്തുതയാണ് ധർമ്മസ്ഥലം സന്ദർശിച്ച ഹെഗ്ഡയുടെ ആതിഥ്യം സ്വീകരിക്കാത്ത രാഷ്ട്രീയക്കാരില്ല കോൺഗ്രസ് ഭരിക്കുമ്പോഴും ബി ജെ പി ഭരിക്കുമ്പോഴും അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ ഒരുപോലെ ഒഴുകിയെത്തി പേരിന് മാത്രം പോലീസ് സ്റ്റേഷനുള്ള സ്ഥലമാണ് ഇന്നും ധർമ്മസ്ഥലെന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി നേതാവ് പി ജയന്ത് പറയുന്നത് ഭൂപരിഷ്കരണം നടന്നിട്ടില്ലാത്ത കർണാടകയിൽ ഇന്നും പലയിടത്തും ജന്മികൂടിയാൻ വ്യവസ്ഥയുണ്ട് ഈ കർഷകരെ ചൂഷണം ചെയ്താണ് ഹെഗ്ഡെ കുടുംബം തടിച്ചു കൊഴുക്കുന്നതെന്നാണ് സി പി എം അടക്കമുള്ള ഇടതുപാർട്ടികൾ ആരോപിക്കുന്നത് ധർമ്മസ്ഥലയിൽ വീരേന്ദ്ര ഹെഗ്ഡേക്കെതിരെ ആദ്യം കേസ് കൊടുത്തതും ഒരു സി പി എം നേതാവായിരുന്നു ശരിക്കും വീരേന്ദ്ര ഹെഗ്ഡെ അല്ല പ്രശ്നക്കാരൻ അദ്ദേഹത്തിന്റെ സഹോദരൻ ഹർഷേന്ദ്രകുമാറും കൂട്ടരുമാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ചില ക്രിമിനൽ സ്വഭാവമുള്ള ജീവനക്കാർ വഴി ഹർഷേന്ദ്രകുമാറാണ് അഴിഞ്ഞാടുന്നതെന്നും വീരേന്ദ്ര ഹെഗ്ഡെ അതിന് പിന്തുണ കൊടുക്കുകയാണെന്നുമാണ് ഇവർ ആരോപിക്കുന്നത് ധർമ്മസ്ഥലയിലും പരിസരത്തും ആരെന്ത് മികച്ച സംരംഭം തുടങ്ങിയാലും അത് അവസാനം ഹെഗ്ഡേ ഫാമിലിയുടെ കയ്യിലെത്തും നല്ല രീതിയിൽ ഫാം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തി എഴുതിവാങ്ങും അതിന് അവർ ഒരു വില നിശ്ചയിക്കും അത് മേടിച്ച് സ്ഥലം ഇട്ടണം ഇല്ലെങ്കിൽ ജീവൻ കാണില്ല അങ്ങനെയാണ് തന്റെ പിതാവിന് ജീവൻ നഷ്ടമായതെന്നായിരുന്നു മലയാളിയായ അനീഷ് തന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത് എന്തായാലും ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾക്ക് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയുമാണ്